തൃശ്ശൂരിലെ ബാങ്ക് കവർച്ചാ കേസ് പ്രതി റിജോ ആന്റണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം കളവ് മാത്രമല്ല, കളവ് ചെയ്യുകയും ചെയ്തു, പിടിക്കില്ല എന്ന് കരുതിയ സ്ഥാനത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ ആ പോലീസിനോട് പറഞ്ഞിരിക്കുന്നു, ബാങ്ക് മാനേജർ ഒരു മണ്ടനാണ്, അവരൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ, അവരൊന്ന് തടയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഉദ്യമം ഉപേക്ഷിച്ചേനെ എന്നാണ്. എത്ര കുലീനനായ കള്ളൻ, നല്ലൊരു സലസ്വഭാവി അല്ലേ? റിജോ പറയുന്നത് പോലെ അവരെങ്ങനെയായിരുന്നു റിജോനെ തടയേണ്ടത്? കത്തിക്ക് മുമ്പിൽ വിരിമാറ് കാണിച്ച് നിന്ന് തടയണോ, അതോ മറ്റൊരു സിനിമ പറയുന്ന പോലെ നീയൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്ന് പറഞ്ഞിട്ട് ആ ബാങ്ക് ജീവനക്കാർ ഒന്ന് ഒച്ച വെക്കുകയായിരുന്നെങ്കിൽ റിജോ ഉണർന്നേനെ എന്നാണ് റിജോ പറയുന്ന ഭാഷ്യം. എന്തായാലും റിജോന്റെ ആ ഭാഷ്യം കൊള്ളാം. ഇനി മറ്റൊരു ഓപ്ഷനാണുള്ളത്. അത് മോഹൻലാലിന്റെ ഒരു സിനിമയിൽ തിലകൻ മോഹൻലാലിനോട് പറയുന്നൊരു ഡയലോഗാണ്, കത്തി താഴെയിറാ. ആ ഡയലോഗ് ബാങ്ക് മാനേജർ പറയണമായിരുന്നു. നിന്റെ ബാങ്ക് മാനേജറാടാ പറയുന്നത് കത്തി താഴെയിറാ. എന്തായാലും രണ്ടും ചെയ്യേണ്ടി വന്നിട്ടില്ല. ബാങ്ക് മാനേജർ വളരെ ബുദ്ധിപൂർവം പെരുമാറുകയും റിജോ ആന്റണി മരമണ്ടനായി തീരുകയും കേരള പോലീസ് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു സ്ഥാപനത്തിന്റെ മാനേജർക്ക് അറിയാമല്ലോ അവിടെ എവിടെയൊക്കെ CCTV camera ഇരിപ്പുണ്ട്, റിജോയുടെ പരാക്രമം എവിടെ വരെ പോകും. ഇത് പോയി കഴിഞ്ഞാൽ തന്നെ കൊഞ്ച് ചാടിയ ചട്ടിയിലെന്ന് പറഞ്ഞാൽ റിജോ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റാവുമെന്ന് മാനേജർക്കും അറിയാം, അവിടെയുള്ള ആളുകൾക്കും അറിയാം. പിന്നെ ഒന്നാതെ ബാങ്കെല്ലാം ഫുൾ ഇൻഷുറൻസാണ്. അതിൽ നിന്ന് ഒരു രൂപ പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇൻഷുറൻസ് കമ്പനിയുടെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതാണ്. പാവം മണ്ടൻ റിജോയ്ക്ക് ഇതിനെക്കുറിച്ചും വലിയ ധാരണയില്ലാന്ന് തോന്നുന്നു. എന്റെ അഭിപ്രായത്തിൽ ആ ബാങ്ക് മാനേജർ കാണിച്ചത് തന്നെയാണ് ബുദ്ധിപൂർവമായിട്ടുള്ള ഇടപെടൽ. അദ്ദേഹത്തിനും ഭാര്യയും മക്കളും കുടുംബമൊക്കെ ഉള്ളതല്ലേ, അദ്ദേഹം കാണിച്ചത് തന്നെയാണ് നല്ല കാര്യം. ഇവനെന്തായാലും കൂടിപ്പോയ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും എവിടെയെങ്കിലും പിടിച്ച് ഏത് കാട്ടിപ്പോയി വിളിച്ചാലും പിടിക്കുമെന്നും ഇന്നത്തെ സാങ്കേതിക വിദ്യ വെച്ച് ഇവനെ അറസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണെന്നും ബാങ്ക് മാനേജർക്കും അറിയാം. ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിയപ്പം അത് മനസ്സിലാക്കുന്ന ജനങ്ങൾക്കും അറിയാം. ഇതിലിപ്പോൾ യഥാർത്ഥ മണ്ടനാരാ? റിജോ ആന്റണി അല്ലേ?
ഹെൽമറ്റും ജാക്കറ്റും ധരിച്ച് ബാങ്കിൽ കയറി, അവിടെ നിന്ന് പണം അപഹരിച്ചു. ഇറങ്ങിപ്പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിൽ പല ഭാഗങ്ങളിൽ നിന്നായി 3-4 തവണ ഡ്രസ്സ് മാറ്റി. ആ ജാക്കറ്റ് വീട്ടിൽ കൊണ്ട് കത്തിച്ചു. ഇതെല്ലാം നടത്താൻ ഒരുപാട് പ്ലാൻ ചെയ്തു, പദ്ധതികൾ നടത്തി. അവസാനം വന്നപ്പം പോലീസ് വീട്ടിലെത്തി. പോലീസ് വീട്ടിൽ വരുന്നതിന് മുമ്പ് അതും അറിയണമല്ലോ, അവരുടെ വീട്ടിൽ വെച്ചിട്ടെന്തോ പ്രാർത്ഥന, ആ നാട്ടിലുള്ള കുറേ ആളുകളൊക്കെ കൂടിയിട്ട് റിജോൻ്റെ വീട്ടിൽ. അവിടുന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്, അവിടുത്തെ പ്രീസ്റ്റ് ചോദിക്കുന്നുണ്ട്, ഈ ഏരിയയിലുള്ള ആരെങ്കിലും ആയിരിക്കുമോ പ്രതി? പോലീസ് മുഴുവൻ വളഞ്ഞിരിക്കുകയാണല്ലോ. ഏതാ റിജോ എപ്പോഴും നല്ല കുഞ്ഞാളായിട്ടിരിക്കുകയാണ് ഫ്രണ്ടിൽ. എന്തായാലും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, റിജോ തന്നെ പ്രതി. അങ്ങനെ ജാക്കറ്റും കത്തിച്ച് കളഞ്ഞു. നല്ല സുഖമായിട്ട് കൂട്ടുകാരുടെ കൂടെ പോയി രണ്ടെണ്ണം അടിച്ച് സെറ്റായി അങ്ങനെ ഇരുന്ന് പോലീസൊന്നും തപ്പിയൊന്നും വരികയില്ല എന്നുള്ള കണ്ടീഷനിലൊക്കെ ഇരുന്നപ്പോൾ ആണ് പോലീസിൻ്റെ വരവ്. പോയില്ലേ, നല്ല അത്യാവശ്യം നല്ല വീടും, പിന്നെ വേണ്ടപ്പെട്ടവരൊക്കെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നു, അവർ കൊടുക്കുന്ന ശമ്പളമുണ്ട്, എല്ലാം പറയിപ്പിച്ചില്ലേ. മണ്ടനാരാ ഇതിൽ? മരമണ്ടൻ rijo Antony തന്നെ. ഈ വാർത്ത കണ്ടപ്പോൾ ഒന്ന് പറയണം തോന്നി, അത്ര മാത്രം. <laughs>